മമ്മൂക്കയുടെ ജീവകാരുണ്യ പ്രവർത്തനം അത് ഓരോ ദിവസം കൂടുന്തോറും ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമുണ്ട്, ഗാന്ധി ഭവൻ എന്നാണ് അതിന്റെ പേര്. ആരും നോക്കാനില്ലാത്ത ഒരുപാട് ആളുകൾ ഗാന്ധി ഭവനിലുണ്ട്. ഗാന്ധി ഭവനിൽ എങ്ങനെയാണ് ആളുകൾ എത്തിച്ചേരുന്നത്? ചിലപ്പോ വീട്ടുകാർ ഉപേക്ഷിക്കുന്നത്, ചിലപ്പോ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോരുന്നത്, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസും അങ്ങനെ ഒരുപാട് ആളുകൾ ഗാന്ധി ഭവനിലുണ്ട്. അതായത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കുന്ന സ്ഥലമാണ് ഗാന്ധി ഭവൻ. ഗാന്ധി ഭവനിലേക്ക് ഒരു ചേച്ചി വത്തി, കണ്ണ് കാണില്ല. അവരുടെ കണ്ണിന് സർജറി ചെയ്ത് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് അവരെ കിട്ടുന്നത്. അങ്ങനെ മമ്മൂക്ക അവരെ ഏറ്റെടുത്ത് ഗാന്ധി ഭവനിൽ എത്തിക്കുന്നു. അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണമെല്ലാം മമ്മൂക്ക തന്നെ കൊടുക്കുകയാണ്. അവർ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതൊന്ന് കേട്ടു നോക്കാം. സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാർത്ത, ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ സത്യത്തിൽ സങ്കടം വന്നു എന്നുള്ളതാണ്. ഇതൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ബാക്കിയുള്ള ആയുസ് എന്റെ മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നു. സാറിന് വേണ്ടിയിട്ട് സാറ് മമ്മൂട്ടി സാറ് കാരണമാണ് എനിക്കിങ്ങനെ രണ്ടാമത് ഇവിടെ വരാനും എനിക്ക് സാറിന് സാറിന് സാറ് എനിക്ക് തന്ന ഈ ജീവിതത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മരണത്തിലേക്ക് അടുത്ത് പോയ എന്റെ ജീവിതത്തിൽ ജീവിതത്തിന് കൈപിടിച്ച് ഉയർത്തി തന്ന എന്റെ മമ്മൂട്ടി സാറിന് ഒരുപാട്, സാറ് എന്റെ അച്ഛനാണോ സ്വന്തം ചേട്ടനാണോ ദൈവമാണോ എന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല. അത്രയ്ക്ക് ഒരു പുണ്യമാണ് സാർ എനിക്ക് എനിക്ക് തന്നത്. കാരണം രണ്ട് കണ്ണിനും കാഴ്ചയില്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ എനിക്ക് ഇത്ര വലിയൊരു സഹായം ചെയ്ത എന്റെ മമ്മൂട്ടി സാറിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ ഈ നിമിഷം എന്റെ ഈ ജീവൻ സാറിന് വേണ്ടിയിട്ട് എന്റെ ഈ ആയുസ് ഇപ്പോൾ ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ബാക്കിയുള്ള ആയുസ് എന്റെ മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം എന്നെ പോലുള്ള ഒരുപാട് ഒത്തിരി ഒത്തിരി പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സാർ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് സഹായങ്ങൾ ഞങ്ങളെ പോലുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ സാറിന് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അതായത് കണ്ണിന് കാഴ്ചയില്ല, ഓപ്പറേഷന് പണമില്ല, ആരും തിരിഞ്ഞു നോക്കാനുമില്ല. ആ ഒരു അവസ്ഥയിൽ മമ്മൂക്ക അവരെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നേരെ ഗാന്ധി ഭവനിൽ കൊണ്ടുപോകുന്നു. ഗാന്ധി ഭവനിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. അവിടെ വെച്ച് അവർക്ക് ആവശ്യമായ ചികിത്സക്ക് ആവശ്യമായ പണം അത് മമ്മൂക്ക കൊടുത്തു. ഈയിടെ ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്, പത്ത് ലക്ഷത്തോളം ഒരാൾക്ക് സമ്മാനിച്ചിട്ട്, അതായത് അയാളുടെ അസുഖം മാറ്റാൻ വേണ്ടി സമ്മാനിച്ചിട്ട് മമ്മൂക്ക ഒരു സ്ഥലത്ത് പോലും അതിനെക്കുറിച്ച് പറയാതെ, അത് പറയാൻ ആ വീട്ടുകാരോട് പോലും അനുവാദം കൊടുത്തിട്ടില്ല എന്നുള്ളതാ. അതായത് താൻ ചെയ്യുന്നത് അത് ഒരു ഒരു കർത്തവ്യമാണ്, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ് അല്ലെ, ആളുകളെ സഹായിക്കുക എന്നുള്ളത്. കേരളത്തിലെ ആദ്യത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഒക്കെ തുടങ്ങുന്നത് മമ്മൂക്കയാണ്. അപ്പോ ആളുകളെ സഹായിക്കുന്നത്, ഒരു കൈ കൊടുക്കുമ്പോൾ മറു കൈ അറിയരുത് എന്നൊക്കെ പറയുന്നത് പോലെയാണ് മമ്മൂക്ക. അപ്പൊ ഗാന്ധി ഭവനിൽ എത്തിച്ച ആ ഒരു ചേച്ചിയുടെ വായിൽ നിന്ന് കേട്ടിട്ടുള്ള ആ ഒരു മധുരമാർന്ന ശബ്ദം ഉണ്ടല്ലോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. മമ്മൂക്ക ഇനിയും വാനോളം ഉയർന്നു നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇനിയും ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കും, അത് ഉറപ്പാ. അദ്ദേഹത്തിന് കിട്ടുന്ന പണം അതിൽ പകുതിയോളം എനിക്ക് തോന്നുന്നത് അദ്ദേഹം പാലിയേറ്റീവിന് വേണ്ടി ആളുകളെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ്. മറ്റുള്ള നടന്മാരും ഇത് തന്നെ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മേഖല സിനിമാ മേഖലയാണ് അല്ലെ? അപ്പോ അതില് ആളുകൾ കഷ്ടപ്പെട്ട് എത്തുന്നതാണ്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് എത്തി അതിൽ നിന്ന് കുറച്ച് പണം പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ ഏറ്റവും എളുപ്പം വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ കഴിയുന്നവര് ഒരു പക്ഷേ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണെന്നാണ് എൻ്റെ ഒരു തോന്നല്. ചില ആളുകൾക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആളുകൾ ക്യൂ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് കത്തുകളും മറ്റുള്ള കാര്യങ്ങളും അയച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ ലോട്ടറി അടിക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നമ്മൾ ശല്യം ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളൊക്കെ ചെയ്യുന്ന മമ്മൂക്കയെ പോലെയുള്ള ആളുകളെ സമീപിക്കുന്നത്. കാരണം അതിന് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയകളിലോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും എന്നുള്ളതാണ്. അപ്പോ മമ്മൂക്കയുടെ ഈ ഒരു നല്ല പ്രവർത്തനം, ഈ ഒരു നല്ല പ്രവൃത്തിയെ ഞാനും സത്യം പറയുന്നുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക്, കഷ്ടപ്പെടുന്ന ആളുകളെ എല്ലാം ചേർത്ത് നിർത്താൻ മമ്മൂക്കക്ക് ഇനിയും കഴിയട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.